ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ ഈ കുഞ്ഞൻ മാമ്പഴം ഏതെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് നമ്മുടെ നാട്ടുമാമ്പഴം എന്നറിയപ്പെടുന്ന ഒരു കിടിലം വെറൈറ്റി. നമ്മുടെ നാട്ടിൻ പുറങ്ങളൊക്കെ വലിയ മാവാകട്ടൊക്കെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല രീതിയിൽ കൊലകുത്തി കായ്ക്കുന്ന ഒന്നാണ് ഈ നാട്ടുമാമ്പഴം. സൈസ് ഇത് വളരെ ചെറുതാണെങ്കിലും കായ്പിടുത്തം കൊണ്ട് വളരെ വലുതാണ്. ഇഷ്ടം പോലെ കൊലകുത്തി കായ്ക്കും. നല്ല പഴുത്തിരിക്കുന്ന സമയത്ത് ഒരു കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു കൊട്ടയിൽ പറക്കാനുള്ളതാണ് എൻ്റെ ചൂട്ടിൽ നിന്ന് കിട്ടുന്നത്. അത്രയ്ക്ക് കൊല കൊലയായി ഇത് കായ്ക്കുന്ന ഒരു മാവാണ് നാട്ടുമാങ്ങ. ഇത് പഴുത്തും കഴിക്കാം. ഇത് അച്ചാറിടാനാണ് ഏറ്റവും ബെസ്റ്റ്. അച്ചാറിടാൻ കിട്ടില്ലൊരു മാങ്ങയാണ് ഈ നാട്ടുമാങ്ങ എന്നുള്ളത്. അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ മാങ്ങ അച്ചാറിട്ട്. ഇതിൻ്റെ ഒരു കറയൊക്കെ നല്ല രീതിയിൽ കറയുള്ളൊരു മാങ്ങയും കൂടിയാണിത്. ആ ഒരു കറയുടെ ടേസ്റ്റ് എല്ലാം കൂടെ കൂടിയാകുമ്പം നല്ല ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ അച്ചാറിനുള്ളത്. പഴുത്താലും അത്യാവശ്യം നല്ല മധുരമുള്ളൊരു മാമ്പഴമാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നമ്മുടെ തുമ്പൊടിച്ച് തൊലി ചെത്തി കളഞ്ഞ് ഉറിഞ്ചിയാണ് കുടിക്കാറ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നല്ല രീതിയിൽ അത് കായ്പിടുത്തം കാണും. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ബഡ് തൈയൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും. പണ്ടൊക്കെ നല്ല വലിപ്പം വെച്ച് മുട്ട മരമായതിനു ശേഷമാണ് ഇത് കായ്ക്കുന്നത്. വനത്തിനോട് ചേർന്നൊക്കെ ഇത് നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? നല്ല മുട്ട മരമായിട്ടായിരിക്കും ഇത് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇത് കൊല കുത്തി കായ്ക്കുന്നതുകൊണ്ട് കൊമ്പുകൾ ഒടിച്ചാണ് ഇത് പണ്ടൊക്കെ ശേഖരിച്ചിരുന്നത്. ഇപ്പൊ ഇതിന്റെ ബഡോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് തൈകളൊക്കെ ചിലയിടത്തൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ വെക്കുകയാണെങ്കിൽ വളരെ വലിയ പൊക്കത്തിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് കായ്ഫലം കിട്ടും. ഇത് ഈ വട്ടം കിട്ടിയ നാട്ടുമാങ്ങയാണ്. അത്യാവശ്യം നല്ല കായ്പിടുത്തമുണ്ട്. ഇത് ഒരുപാട് പറിച്ചതിന് ശേഷം ലാസ്റ്റ് വന്നത് ഇപ്പോൾ മഴയായതുകൊണ്ട് പറിച്ചെടുത്തതാണ്. ഇത് ഉപ്പിലിടാനാണ് എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടം. നല്ല നമുക്ക് ഇതിനൊക്കെ എടുത്തതിന് ശേഷം നല്ല വൃത്തിയായി കഴുകി എടുത്തതിന് ശേഷം നമുക്കത് അച്ചാറൊക്കെ ഇട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ് ഉപ്പ് മാങ്ങ അച്ചാറൊക്കെ ഇടാൻ. ഇത് കണക്കാണ് ഇത് നമ്മൾ പഴുക്കുമ്പോൾ സാധാരണ രീതിയിൽ കഴിക്കാൻ തുമ്പത്ത് ഇതിനൊക്കെ തൊലി കഴിഞ്ഞ ശേഷം നമുക്കിത് ഉറിഞ്ചി കുടിക്കാം. നല്ല മധുരമാണ്. ഇത് ഇച്ചിരി കൂടെ പഴുക്കാനുണ്ട്. പഴുക്കുമ്പോൾ അകത്തെ കളർ ഇത്തിരിയും കൂടെ ഓറഞ്ച് നിറത്തിലോട്ടാണ് വരുന്നത്. ഇപ്പോഴും കഴിക്കാൻ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. ഇത് പലരും ഇത് കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇത് നല്ലൊരു ടേസ്റ്റുള്ള ജ്യൂസൊക്കെ അടിക്കാൻ നല്ലൊരു മാങ്ങയാണ്. നമുക്ക് ഇതിൻ്റെ മാങ്ങടി അത്യാവശ്യം നല്ല വലിപ്പം വരും. അതുകൊണ്ട് ഇതിനൊക്കെ നമുക്ക് ചെത്തി കഴിക്കുന്ന നല്ല ഇതിനൊക്കെ ഞെക്കിയിട്ട് ജ്യൂസ് ഇങ്ങനെ ഉറിഞ്ചി കുടിക്കുന്നതാണ്. അച്ചാറിടാൻ നമ്മളിത് ഫുള്ളായിട്ട് തന്നെയാണ് മിക്കവാറും അച്ചാറിടുന്നത്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതിനൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.